തിരക്കിട്ട് എനിക്കാണോട് കൊണ്ടുവന്നത്. അങ്ങോട്ട് വാരി തമ്പുരാന് വെച്ചു കൊടുക്കടി. ഇതുകൊണ്ടൊന്നും തമ്പുരാന് മതിയാവില്ല. ഞാൻ പോയൊരു കുപ്പിയും കൂടി വാങ്ങിച്ചിട്ട് വരാം. ഞാൻ പോയിട്ട് വരുന്നവരെ ഇദ്ദേഹത്തിന് ഒരു കുറവും വരുത്തരുത്.
പുറത്ത് നല്ല മഞ്ഞുണ്ട്. ഞാൻ ഗ്ലാസും കുപ്പിയും അകത്തേക്ക് എടുക്കാം. ഇങ്ങോട്ട് കയറി വന്നാട്ടെ. വരൂന്നേ.
ഉണ്ണി ഇവിടെ എന്തെടുക്കുക?
ഞാൻ ഓരോന്ന് ചിന്തിച്ചിങ്ങനെ.
ഉണ്ണി അച്ഛനെ കുറിച്ച് ഓർത്തോണ്ടിരിക്കുക അല്ലേ? മോടെ വിശേഷം അറിഞ്ഞാ കിടന്ന് പിടയ്ക്കും. ഈ സമയത്ത് ഇവിടെ ഉണ്ടാവണമായിരുന്നു, എങ്കി കാണാം പത്മനാഭൻ കാട്ടിക്കൂട്ടണ ഒരരങ്ങ്. സാരില്ല, മോള് വിഷമിക്കണ്ട. മൂന്നാല് മാസം കഴിഞ്ഞാ ലീവ് കിട്ടുമെന്നല്ലേ ഇന്നാള് വന്ന കത്തിൽ എഴുതിയിരിക്കണേ. അച്ഛന്റെ വക സമ്മാനമൊക്കെ നിനക്ക് കിട്ടാതിരിക്കില്ല കേട്ടോ.
മുത്തശ്ശി,
എന്താ ഉണ്ണി?
മുത്തശ്ശിക്ക് ഇവിടുത്തെ കാറ്റില് പാലപ്പൂവിന്റെ മണം തോന്നുന്നുണ്ടോ?
ഇല്ലല്ലോ, മുല്ലയും പാലയും പൂക്കണ കാലമായിട്ടില്ലല്ലോ. എന്റെ അറിവില് ഇനിയുണ്ട് മൂന്നാല് മാസം.
എന്നാ അതൊക്കെ തെറ്റാവും. മുത്തശ്ശിയുടെ ഈ പഴം കണക്കും നാളും കുറിയും ഒക്കെ നോക്കിയിട്ട് വേണ്ടേ പാലയും മുല്ലയും പൂക്കാൻ?
ഉണ്ണിമായ കളിയാക്കണ്ട. കാലം എത്ര മാറിയാലും പഴയതെന്നും പഴയത് തന്നെയാ.
കളിയാക്കിയതല്ല മുത്തശ്ശി, കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുക, ഇവിടുത്തെ കാറ്റിന് പാലപ്പൂവിന്റെ മണം തന്നെയാ.
മോളിനി അധിക നേരം ഇവിടെ നിൽക്കണ്ട. പെൺകുട്ടികള് പ്രായമായ പിന്നെ രക്ഷസുകളും ഗന്ധർവന്മാരും രാത്രികാലങ്ങളിൽ തേടി അലഞ്ഞു നടക്കാറുണ്ടത്രേ. ഏ, ഇന്ന് ഏതായാലും ഒറ്റയ്ക്ക് ഇവിടെ കിടക്കണ്ട. മറ്റില് ഭഗവതിയോടൊപ്പം വേറെ ചില കൂട്ടരും കുടിയിരിക്കണതാ. വാ പോവാ. ഭഗവതി.